ഹലോ, എല്ലാവർക്കും CHARU SP-യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ന്യൂ സ്വിഫ്റ്റിന്റെ കാർ stereo എങ്ങനെ നമ്മൾ ബ്ലൂടൂത്ത് സെറ്റ് ചെയ്യും എന്നുള്ളതാണ്. ആദ്യമായിട്ട് എന്റെ ഇഗ്നിഷൻ കീ ഒന്ന് ഓൺ ചെയ്യാം. അതിനുശേഷം stereo ഒന്ന് ഓൺ ചെയ്യാം കേട്ടോ. stereo ഓണായതും ഫ്യൂല് കമ്മിയാണെന്ന് പറഞ്ഞിട്ട് കാണിക്കണം. അപ്പോൾ നമുക്കത് വേണ്ട, അത് ക്യാൻസൽ ചെയ്തു. അതിനുശേഷം ബ്ലൂടൂത്ത് എന്ന് പറയുന്ന ഒരു ചിഹ്നം കാണുന്നുണ്ട്, അതിൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഈ ഒരു രീതിക്ക് ഡിസ്പ്ലേ വരും. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഇൻഡ് കണ്ടോ, ഒരു പ്ലസ്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പെയർ ഫോർ ഫോണ്. അപ്പോൾ നമ്മുടെ ആൻഡ്രോയിഡ് ഫോൺ എടുത്തിട്ട് നമ്മുടെ ബ്ലൂടൂത്ത് ഒന്ന് ഓൺ ചെയ്യാം. ഈ ഒരു രീതിക്ക് ബ്ലൂടൂത്ത് ഒന്ന് ഓൺ ചെയ്തു. ഓൺ ചെയ്തപ്പോൾ കണ്ടോ, മാരുതി സുസുക്കി എന്ന് പറഞ്ഞിട്ട് ലോഡായിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ ഫോണിലും. അതേപോലെ തന്നെ സ്റ്റീരിയോയിലേക്ക് വരുന്ന സമയത്ത് കണ്ടോ, അത് എന്റെ പേരാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. ചിലവരുടെ ഓരോ ഓരോ രീതിക്കായിരിക്കും അവർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക, ചിലപ്പോൾ നമ്പർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മൾ ആ പേരിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ, അടുത്തൊരു ബ്ലൂടൂത്ത് പെയറെന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. ആ പെയറിലൊന്ന് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഫോണ് കണക്റ്റ് ആവുന്നുണ്ടെന്നുള്ളതാണ്, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം. ആ ഒരു പെയറിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ കണ്ടോ, ബ്ലൂടൂത്ത് പെയറിങ് പറഞ്ഞിട്ട് ഫോണിലൊരു മെസ്സേജ് വന്നു. അതിൽ ഓക്കെ കൊടുക്കാം കേട്ടോ. അതിനുശേഷം വീണ്ടും നമ്മുടെ ഈ ആക്സറീസ്, അത് നമ്മുടെ ഫോണിലുള്ള എല്ലാ ഡാറ്റയും നമ്മുടെ ഈ ഒരു കാർ സ്റ്റീരിയോക്ക് ആക്കണമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതും നമ്മൾക്ക് ഓക്കെ കൊടുക്കാം. പിന്നെ അടുത്തത് ആക്സറീസ് വന്നു. അതുപോലെ തന്നെ പിന്നെ ബ്ലൂടൂത്ത് കാർ കിറ്റ്, ഇതെല്ലാം നമ്മൾ ഓക്കെ കൊടുത്തിട്ടു. അപ്പോൾ നമ്മുടെ എല്ലാ ഡാറ്റയും ആ ഒരു സ്റ്റീരിയോയിലാവും. ഓക്കെ ആയി. അപ്പോൾ നമ്മൾ ഇതിനൊന്ന് ക്ലോസ് ചെയ്യാം. കണ്ടോ, എന്റെ നമ്പർ മുഴുവനും കാർ സ്റ്റീരിയോയിലേക്ക് ആയിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് നമ്മൾ ഈ ഒരു കാർ stereo ബ്ലൂടൂത്ത് സെറ്റ് ചെയ്യണം കേട്ടോ. Thanks for watching.